മക്കളെ, ദേ നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഇന്ന് അങ്ങോട്ട് മാറി നില്ല്. ദേ ഞങ്ങൾ അച്ഛൻ്റെയും മോൻ്റെയും കലാവിരുതാണെന്ന് കാണാൻ പോണത്. അച്ഛൻ ദേ രാവിലെ തന്നെ നമ്മുടെ കാട്ടാമ്പള്ളി അലീക്കൻ്റെ അടുത്ത് പോയിട്ട് നല്ല അടിപൊളി ബീഫും വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പത്തിലായതുകൊണ്ട് ദേ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ബീഫും കൊണ്ടുവന്നൊരു കിടിലൻ പരിപാടിയായിട്ടാണ് ഞങ്ങളാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ ബീഫൊക്കെ രണ്ട് പ്രാവശ്യം വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയാണ് കലാപരിപാടി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അച്ഛൻ മാത്രമല്ല, ദേ ഞാൻ കട്ടൊക്കെ അച്ഛനോടൊപ്പം കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇതങ്ങനെ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, നമ്മ ആണുങ്ങൾക്കും പറ്റുമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോ നിങ്ങൾ കേട്ടാ. അപ്പോൾ അതേ ബീഫ് മാത്രമല്ല, കുറച്ച് കപ്പയും കൂടിയുണ്ട്. കപ്പ ദേ അച്ഛൻ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടാ. nigi ഇവിടെ കണ്ട ക്യാമറയും പിടിച്ചിപ്പുണ്ട്. ഇന്ന് ഇവർ പണിയെടുക്കട്ടെ, ഞാൻ കാണിച്ചുതരാം. ഇന്ന് എനിക്ക് ഫുൾ റെസ്റ്റ് എന്നും പറഞ്ഞ് nigi കൂടിയൊക്കെയാണ്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ലട്ടാ, അമ്മ വേറെ പുറത്ത് പോയിട്ടുള്ള അമ്മ കുറച്ച് കഴിയുമ്പോൾ എത്തുള്ളൂ. അപ്പോൾ അമ്മ ഇല്ലാത്ത സമയത്തുള്ള കലാപരിപാടികളാണ് ട്ടോ ഇതൊക്കെ. വേറൊരു പ്രശ്നം എന്താണെന്ന് അറിയോ, ഇവർ വെച്ചേക്കണ പൊടികളൊന്നും നമ്മ ആണുങ്ങൾ വെറുതെ കാണൂല, അതാണൊരു സീൻ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ദേ ഇങ്ങനെ നല്ല പിഴിഞ്ഞൊരു തരി വെള്ളം പോലും ഇല്ലാണ്ട് കുക്കറിലേക്ക് അങ്ങ് ഇടേണ്ട. ഞങ്ങൾ ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കുറച്ച് ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളൊക്കെ വേണ്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കൊടുത്തോ. അപ്പോൾ അതേ നമ്മുടെ പച്ചമുളക് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞിടുക. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞിടുക കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, തക്കാളി കൂടി അങ്ങ് അരിഞ്ഞിട്ടോ. വെളുത്തുള്ളിയായിട്ട് ഇനി കുറക്കാൻ നിൽക്കണ്ട, വെളുത്തുള്ളിയും കിടന്നോട്ടെ. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി. നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ ലേശം ഇങ്ങനെ പുറത്തെല്ലാം പോവും, അതെന്താ ചെയ്യുക, വേറെ രക്ഷയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇറച്ചി മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയൊക്കെ വേണ്ടു ഇതിനകത്ത് കേട്ടോ. വേറെ കൂടുതലായിട്ടൊന്നും വേണ്ട. പിന്നെ മറന്നുകൊണ്ടാ ഉപ്പ് മസ്റ്റായിട്ട് ഇടണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി അങ്ങ് ഇട്ടിട്ട് നല്ലോണം കൈയൊക്കെ കഴുകിയിട്ട് ദേ അങ്ങോട്ട് തിരുമിക്കും. അപ്പോഴൊക്കെ നമ്മുടെ ഇന്ദ്രുവിന് വിശപ്പായി. അപ്പോൾ അച്ഛൻ ദേ നല്ല അടിപൊളിയായിട്ട് തിരുമ്മി തിരുമ്മി അങ്ങ് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ച കപ്പ എന്തിനാണെന്ന് വിചാരിച്ചില്ലേ, അത് ആവശ്യമുണ്ട് കേട്ടോ. അതേ കപ്പ ഇതിൻ്റെ മേലെ അങ്ങോട്ട് വെച്ച് ഇതുപോലെ അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ മൂടി അങ്ങോട്ട് എടുത്ത് അടച്ചിട്ട് ഇവനെ നമുക്ക് അങ്ങോട്ട് ഗ്യാസുമ്മിലൊക്കെ അങ്ങോട്ട് കയറ്റാൻ വേണ്ടി പോവേണ്ട. ഗ്യാസ് കത്തിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അതേ ഗ്യാസ് കത്തിച്ച് നമ്മുടെ കുക്കർ അതിൻ്റെ മേലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പുറത്തേക്ക് ഓടണ ഓട്ടം കണ്ട എന്തിനാണെന്നല്ലേ, തിരിച്ചു വരുമ്പോൾ കാണാം. ദേ ഇവനെ അങ്ങോട്ട് പറിക്കാനാണ് കേട്ടോ വേപ്പല. ഇനിയിപ്പോൾ ദേ ഇങ്ങനെ നടക്കുകയാണ്. എന്താണ് നടക്കണേന്ന് അറിയാമോ? കുക്കറിൻ്റെ ചൂള വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ ചൂള വന്നിട്ടുണ്ട് കേട്ടോ. ഈ വിസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 എണ്ണം കേൾക്കണം. 12 എണ്ണം കേട്ടു. അങ്ങനെ ദേ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആവിയൊക്കെ പോയി കണ്ട, ഒട്ടും ആവിയൊന്നുമില്ല. തുറന്ന് ആഹാ, എന്താ പറയണ്ടേ, ക്യാമറ ഞാനാ പിടിച്ചിരുന്നത്. എനിക്ക് ഇതിൻ്റെ സ്മെല്ല് കൊതി വന്നിട്ട് വയ്യാട്ടാ. നമ്മുടെ കിഴങ്ങ് കണ്ട, ഈ കിഴങ്ങ് ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ബീഫ് കഴിക്കണമെന്നില്ല, ഈ കപ്പ കഴിച്ചാൽ മാത്രം മതി. അടാറ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ കുറച്ച് വേപ്പില എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കുക്കറിൽ വേവിക്കുമ്പോൾ വേപ്പില നേരത്തെ ഇടാൻ പാടില്ലെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം ഇട്ടത് കേട്ടോ. കുക്കർ പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ട നമ്മുടെ ബീഫ് നോക്കിയേ, ആ കുഴ കുഴ കുഴാന്ന് നല്ല അടിപൊളി.
ആ കൊതിയായിട്ട് പോയി കേട്ടോ. അപ്പം നമ്മുടെ ദേ ഈ കപ്പേൻ്റെ മേലേക്ക് ഈ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് അവനങ്ങോട്ട് മുക്കി മുക്കി അങ്ങോട്ട് മേലെ മേലെ അങ്ങ് വിതറിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് അച്ഛൻ ദേ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ രണ്ടാളൂടെ കഴിക്കാൻ വേണ്ടി റെഡിയായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ഇത് കിട്ടുമ്പോൾ എന്താ പറയണ്ടേ, ഇങ്ങനെ കൊതി സഹിക്കാൻ പറ്റാണ്ട് നിൽക്കായിരുന്നു. പിള്ളേർ ഓടി വന്ന് പിന്നെ എന്താ പറയുക, വന്ന് കിട്ടിയ ഉടനെ ഞങ്ങളെല്ലാവരും ഒരു പിടുത്തം പിടിക്കാൻ തുടങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാവരും തിന്നാൻ തുടങ്ങി. ഊഫ്, ഒന്നും പറയാനില്ല കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതൊരു മസ്റ്റ് സംഭവമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe യാണ്. വേഗം അങ്ങോട്ട് ആക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ടേസ്റ്റിനൊരു കുറവില്ല, ഭയങ്കര ടേസ്റ്റാണ്. nigi കണ്ടോ, നിഗിക്കും ഭയങ്കര ഇഷ്ടമാണ് ബീഫും കപ്പയും കൂടി. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ചോറില്ല, ബീഫും കപ്പയും ആക്കാന്ന് വിചാരിച്ച് നിഗിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അച്ഛൻ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും ലേശം എടുത്ത് അച്ഛനും വെച്ച് കൊടുത്ത്. അച്ഛൻ പറയുന്നത് ഓ എല്ലാവരും ഇത് തന്നെ ട്രൈ ചെയ്തോ, അടിപൊളിയാണെന്ന് അച്ഛൻ പറയണത്. പിന്നെ ഞങ്ങളൊരു പിടുത്തായിരുന്നു, ഒന്നും നോക്കിയില്ല, പ്ലേറ്റ് അങ്ങോട്ട് കാലിയായത് അറിഞ്ഞില്ല കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.